കൊല്ലത്ത് നടക്കുന്ന ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ രാഷ്ട്രീയ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ജി ദേവരാജൻ അവർ സ്വീകരിക്കുന്നു. ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവരുകളെ സഖാവ് ജി ദേവരാജൻ അവർ സ്വീകരിക്കുന്നു. മറ്റെല്ലാ സംഘടനാ നേതാക്കളെയും പാർട്ടിയുടെ നേതാക്കൾ സ്വീകരിക്കും. നമ്മുടെ ഈ രാഷ്ട്രീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ സംസാരിക്കും.
പ്രിയങ്കരനായ അധ്യക്ഷൻ, എനിക്കെൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും എനിക്കൊരു പ്രശ്നമുണ്ടായാൽ ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ഓടി എൻ്റെ അരികിലെത്തുകയും ചെയ്യുന്ന പ്രിയങ്കരനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ, ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഇടതുപക്ഷ മുഖമായ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ ജി ദേവരാജൻ.
കൊല്ലം നേതാജി നഗർ സി എസ് ഐ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ എസ് കുട്ടപ്പൻ ചെട്ടിയാർ അധ്യക്ഷത വഹിച്ചു.
ജീവിത പുരോഗതിക്ക് വേണ്ടി നൂറ്റാണ്ടുകളായി പണിയെടുത്തവരാണ് ഈ സമൂഹങ്ങളെന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ സംഘടനയിൽ സംഘടനകളിൽ ഓരോ സംഘടനകളിലും ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
All India Forward Bloc general secretary G Devarajan അംഗത്വ വിതരണം നടത്തി.
അവിടെ ഇങ്ങനെ ഇതൾ വിരിയുന്നത് അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കി നിൽക്കുന്നു. ഒരു വിദ്യാർത്ഥിയായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കുവാൻ ഞാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായങ്ങൾ, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ, അതിൽ തർക്കങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ ആ രീതിയിൽ സമന്വയിപ്പിക്കുവാൻ അദ്ദേഹത്തിന്റെ അനാദൃശ്യമായ കഴിവ്, ആ കഴിവും ആ കമ്മിറ്റ്മെന്റുമാണ് ഒരു നേതാവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്നുകൂടി പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
അതിപിന്നോക്ക സമുദായ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് സംഘടനകളിലെ നേതാക്കളും പ്രവർത്തകരും ഫോർവേഡ് ബ്ലോക്കിന്റെ ഭാഗമാവുകയാണ്. കുലത്തൊഴിൽ ചെയ്യുന്ന വിവിധ ജാതിനാമങ്ങളിൽ അറിയപ്പെടുന്ന അൻപത് ലക്ഷത്തോളം വരുന്ന ജനവിഭാഗങ്ങളാണ് ഈ കൂട്ടായ്മയിൽ ഉള്ളത്. തങ്ങളിൽ നിന്ന് ഒരു എം പിയോ എം എൽ എയോ മന്ത്രിയോ സർക്കാർ സെക്രട്ടറിയോ ഉണ്ടായിട്ടില്ലെന്നും സാമൂഹിക നീതിയും ഭരണ പങ്കാളിത്തവും ഉറപ്പുവരുത്താനാണ് ഈ നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കി. ജി ദേവരാജൻ നേതൃത്വം നൽകുന്ന forward block U D F ഘടകകക്ഷിയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്ന് ജയിക്കാവുന്ന ഒരു സീറ്റാണ് ഫോർവേഡ് ബ്ലോക്ക് ലക്ഷ്യമിടുന്നത്. ഇത്തവണ പാർട്ടിക്ക് സ്വാധീനമുള്ള കൊല്ലം ജില്ലയിൽ തന്നെ സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ തവണ ഫോർവേഡ് ബ്ലോക്കിന് ധർമ്മടത്ത് യു ഡി എഫ് ഒരു സീറ്റ് നൽകിയിരുന്നു. അന്ന് ആ സീറ്റിൽ മത്സരിക്കാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല. വണിക വൈശ്യ സംഘം, കേരള ഗണക മഹാസഭ, വെളുത്തേടത്ത് നായർ സമാജം, കേരള ചെട്ടി മഹാസഭ, യോഗ സർവീസ് സൊസൈറ്റി, ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടി സംഘം, റെഡിയാർ ഫെഡറേഷൻ, ചവളർ സൊസൈറ്റി, കേരള യാദവ സഭ, വിൽക്കുറുപ്പ് മഹാസഭ, വാണിയ സമുദായ സമിതി തുടങ്ങി ഇരുപത്തിനാല് വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ കൂട്ടായ്മ. അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Vineesh Sukumaran, doctor Shajikumar, M Ramachandran Chettiar, C Harikumar, K M Damodaran, All India Forward Bloc കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ബി രാജേന്ദ്രൻ നായർ, അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ തുടങ്ങിയവരും ആശംസകൾ അറിയിച്ചു. ജി നിഷികാന്ത് ചടങ്ങിന് നന്ദി അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.